അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, നമ്മൾ കുറച്ച് മുന്തിരിങ്ങ, നമ്മുടെ പച്ച നിറത്തിലുള്ള മുന്തിരിങ്ങ നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു അടിപൊളി ഒരു എന്താ ചെയ്യുന്നത് അച്ചാർ, അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ.
ഒരു അച്ചാർ.
അപ്പോൾ നമ്മൾ കൽച്ചട്ടിയിലാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ തീയൊക്കെ കത്തിച്ച് ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്കിത് നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള മുന്തിരിങ്ങ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സാധാരണ ഈന്തപ്പഴമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കത്തില്ലേ, അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ഒരു മുന്തിരി വെച്ചിട്ട് ചെയ്യാണ്.
മുന്തിരി വെച്ച്, കുരുവില്ലാത്ത മുന്തിരി എടുക്കാനായിട്ട് ശ്രമിക്കണം, അത്രേ ഉള്ളൂ.
കുരുവില്ലാത്ത മുന്തിരിയാണ് നമുക്ക് കിട്ടിയത്.
അതൊക്കെ കറുത്തതാണേലും വെളുത്തതാണേലും കുരുവില്ലാത്ത എടുക്കാൻ നമ്മൾ നോക്കണം. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാക്കണം.
ചൂടായിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇത് വളരെ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഇതാണ്.
അതെ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അച്ചാറ് അതിൻ്റെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയണം. അപ്പൊ അതിൻ്റെ ഇച്ചിരി സമയം എന്തായാലും പോവും. അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്.
സംഭവം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ അതേ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉലുവയാണ്. അപ്പോൾ അത് നമുക്കോട്ട് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ മതി.
ഉലുവാപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കാവേ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉലുവയായിട്ട് തന്നെ എടുത്തത്.
അതെ,
അപ്പോൾ നമ്മൾ സാധാരണ കുക്കിംഗ് ഓയിൽ എടുത്തിരിക്കുന്നത്, അല്ലാതെ നല്ലെണ്ണ അല്ല എടുത്തിരിക്കുന്നത്.
എന്താ പറയുക, നമ്മുടെ
സാധാരണ കുക്കിംഗ് ഓയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാവേ.
അച്ചാർ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കടുക് കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ ഉലുവയും കടുകും കൂടെ ഒന്ന് പൊട്ടണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി.
പൊട്ടി റെഡിയായി വരണം.
കൽച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, ആദ്യം ഒന്ന് ചൂടാകാൻ താമസിക്കുമെങ്കിലും ചൂടായി കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് സംഭവങ്ങളെല്ലാം റെഡിയാവുമേ.
റെഡിയായിരുന്നോളൂ.
അപ്പോൾ ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ
ഇത് നമ്മുടെ ഇഞ്ചി നമ്മൾ തണ്ട കൊത്തി അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ അച്ചാറിനൊക്കെ നീളത്തിലൊക്കെ അരിയുന്നത്. ഇത് നമ്മൾ തണ്ട കുനുകുനാന്നരിഞ്ഞ്.
കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ അത് നമുക്ക് ഒന്ന് വഴന്ന് കിട്ടുവേ.
അപ്പോൾ ഇളക്കിക്കണം പെട്ടെന്ന് തന്നെ കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, നമ്മൾ ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ചെറുതായിട്ട് രണ്ട് മൂന്ന് പീസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്.
അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു തടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർക്കാം.
അത് തന്നെ നമ്മൾ ഇത് ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ കിടക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ടേസ്റ്റ് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്കതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ചേർത്ത് കൊടുക്കുക.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മുടെ പച്ചമുളക്,
പച്ചമുളക് കൈവച്ചിടാതിരിക്കുകയായിരിക്കും നല്ലത്.
അത് തന്നെ കയ്യെരിയും. അതുകൊണ്ട് നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അഥവാ വീണില്ലെങ്കിൽ നമുക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കാം അവന്മാർ ഒന്ന് വീഴാനായിട്ട്.
അത് തന്നെ അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകാണ്. നമ്മളിപ്പോൾ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം മുന്തിരിങ്ങ എടുക്കുന്നുണ്ട് അനുസരിച്ചിട്ട് നമുക്കത് കൂട്ടോ കുറയ്ക്കൊക്കെ എടുക്കാം ചെയ്യാവേ. നമ്മളിപ്പോൾ ഒരു 1/2 കിലോളം മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്.
അതെ, നല്ല അടിപൊളി സാധനം കേട്ടോ. അത്യാവശ്യം പുളിയുണ്ട്, എന്നാൽ നല്ല മധുരമുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്താലോ?
കറിവേപ്പില ഇടാം.
അപ്പം ഇനി നമുക്ക് നല്ല കറിവേപ്പില ഇപ്പം കറിവേപ്പില ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി ഒച്ചയും ബഹളമൊക്കെ കേൾക്കും, അത് പേടിക്കണ്ട. ഇപ്പം തന്നെ ഉണ്ടല്ലോ ആ ഒരു നല്ല മണം. നമ്മളധികം മസാലയൊന്നും ചേർത്തിട്ടില്ല, മസാലയൊന്നുമല്ല, ഒരു മസാല നമ്മൾ ചേർത്തിട്ടില്ല, പക്ഷെ നല്ല മണമാണ്.
ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മാത്രം ഒന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ. പക്ഷെ ആ കറിവേപ്പിലയൊക്കെ കൂടെ വന്നു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ
ആ ഒരു കൊതിപ്പിക്കുന്ന ആ ഒരു മണമുണ്ടല്ലോ, എൻ്റെ മോനെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല ആ സാധനം, അനുഭവിച്ചേ അറിയാൻ പറ്റത്തുള്ളത്. അപ്പം ഇനി നമുക്ക് എന്ത് ചേർക്കണ്ടേ? നമ്മുടെ
വറ്റൽമുളക് കൂടെ രണ്ടെണ്ണം ഇടാം. ഇപ്പം ഈ അച്ചാറിൻ്റെ അകത്തുണ്ടല്ലോ വറ്റൽമുളക് എടുക്കുമ്പോൾ അതൊന്ന് എടുത്ത് കടിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അതൊക്കെ അതിൻ്റെ ഒരു ഹൈലൈറ്റാണ് അച്ചാറല്ലേ.
അത് തന്നെ
അപ്പം ഇത് നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കൂടെ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഗ്രേവിയൊക്കെ അങ്ങ് കയറുമ്പോഴത്തേക്ക് ആ ഒരു സുഖം
ആ ഒരു എരിയും പുളിയും എല്ലാം കൂടെ വരുമ്പോഴത്തേനുണ്ടല്ലോ, മുന്തിരിങ്ങ അച്ചാറായതുകൊണ്ട് ചെറിയൊരു മധുരവും എല്ലാം കൂടെ ഉള്ളൊരു അടിപൊളി ടേസ്റ്റ് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും.
എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റാണ് സാധനത്തിന്. അപ്പോൾ നമ്മളിതേ മുളകെല്ലാം ഇട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരണം. അപ്പം ഇതിൻ്റെ വെള്ളമായി ഒന്ന് മാറണം, അത് പെട്ടെന്ന് മാറും കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ മുളക് ഐറ്റം എല്ലാം നന്നായിട്ട് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് തീ അങ്ങ് ഓഫാക്കാം.
തീ നിർത്താവേ. തീ നിർത്തിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ.
അതെ,
അപ്പം നമ്മൾ മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി,
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എരിവിനും കളറിനും എല്ലാം കൂടെ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്.
കളറിന്
സാധാ മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളകും പിന്നെ വറ്റൽമുളകും ചേർത്തുകൊണ്ട് അത്യാവശ്യം എരി വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല എരിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കളറാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്.
കളറാണ് ഇനി ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് വേണ്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ
അപ്പോൾ ഇനി ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറണം.
അപ്പോൾ ഈ എണ്ണ നല്ല ചൂടായതുകൊണ്ട് പച്ചമണം അങ്ങ് മാറിക്കോളും. നമ്മളിനി തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, അത് നമ്മുടെ കൽച്ചട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടല്ലോ ആ ചൂട് അതിൻ്റെ അകത്ത് നന്നായിട്ട് നിൽക്കും സംഭവം. അപ്പം ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം സംഭവം. അപ്പോൾ ഈ പൊടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ നമ്മുടെ മുന്തിരിങ്ങായിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. മുന്തിരിങ്ങായ്ക്കും ഈ ഗ്രേവിക്കും എല്ലാം കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്വാദിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ.
മുന്തിരി ഉണ്ടല്ലോ നമ്മൾ നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുക്കണം.
അത് തന്നെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം.
അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കാം. സംഭവം എളുപ്പമാണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ്.
അതെ, അപ്പോൾ വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെ, പുളിയുള്ള മുന്തിരിയാണെങ്കിൽ ഒന്ന് നോക്കി കാണാം.
നമ്മൾക്കിപ്പോൾ കിട്ടിയ അത്യാവശ്യം നല്ല മധുരമുള്ളതായതുകൊണ്ട് നമ്മൾ സ്വല്പം കൂടുതൽ ചേർത്ത് കൊടുക്കാം.
അതെ,
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ എടുത്തു വച്ചിരിക്കുന്ന ഇതിലേക്ക് തന്നെ നമ്മൾ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
ഈ കൂട്ടങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഗ്രേവി കംപ്ലീറ്റ് ഇത് ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം,
ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മുടെ മുന്തിരിങ്ങ ഒന്നും ഉടഞ്ഞു പോകരുത്. കാര്യം നമ്മുടെ
നമ്മളത് വേകാതെ തന്നെയാണ് എടുത്തിരിക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് തുടച്ച് അതിൻ്റെ വെള്ളമയം എല്ലാം കളഞ്ഞ് എടുക്കുന്നത്.
ഇതാക്കിയിരിക്കുന്നത്. പിന്നെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടല്ലോ സംഭവം അടിപൊളി ടേസ്റ്റാണ് ഈ സാധനത്തിന്.
ഈ സമയത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ.
അതെ, ഉപ്പ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അത് ഒന്ന് നോക്കുക. നമ്മൾ കാര്യം അത്യാവശ്യം നല്ല എരിവ് നമ്മൾ ചേർത്തിട്ടുണ്ട്. കാര്യം പച്ചമുളക് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വറ്റൽമുളകുണ്ട്, അപ്പോൾ എരിവ് നന്നായിട്ടുണ്ട്.
വറ്റൽമുളകുണ്ട്,
അപ്പോൾ അതേ നമുക്ക് നല്ല ഗ്രേവിയൊക്കെ നല്ല മിക്സായിട്ടുണ്ട് സംഭവം, നല്ല അടിപൊളിയായിട്ടുണ്ട് സാധനം. എന്താ
നല്ല ഡ്രൈ ആയിട്ട്, അത്യാവശ്യം ഒത്തിരി അങ്ങ് ലൂസല്ല, ഒത്തിരി ഡ്രൈ അല്ല, ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടുന്നത്.
അതെ
അപ്പം നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ഇച്ചിരി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാതെ.
അത് എങ്ങനെ വേണേലും കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ വേണേൽ ചെയ്തെടുക്കാം. നോക്കിയേ, ഇപ്പം നമ്മുടെ സംഭവം നല്ല റെഡി ആയിട്ടുണ്ട് സാധനം.
ഈ മുന്തിരിങ്ങ വേകുന്നതിനേക്കാളും നല്ലതുണ്ടല്ലോ ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. വെന്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും.
അതെ അതെ, വെന്ത് കഴിഞ്ഞാൽ അത് തന്നെ, അതൊന്ന് അവിഞ്ഞു പോകും സാധനം. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നമ്മൾ എന്താ പറയുന്നത്, വെളിയിൽ സൂക്ഷിക്കുന്നതിനേക്കാളും നല്ലത് നന്നായിട്ട് തണുത്തിട്ട് ഒരു ജാറിൻ്റെ അകത്താക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്.
ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നതാണ്.
കാര്യം വെച്ചാൽ മുന്തിരിങ്ങയ്ക്കകത്ത് അത്യാവശ്യം വെള്ളമയം ഉള്ളതുകൊണ്ട് ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നമുക്കിനി ലാസ്റ്റ് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, നമ്മുടെ കായപ്പൊടി
അതെ, കായപ്പൊടി നമ്മുടെ അച്ചാറിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റാണ്.
ഹൈലൈറ്റാണ്.
അപ്പോൾ അത് നമ്മൾ ചേർത്താലേ നമ്മുടെ അച്ചാർ പൂർണ്ണമാകത്തുള്ളൂ.
അപ്പോൾ അതും കൂടെ ചേർത്താലേ നമ്മുടെ ഒരു ടേസ്റ്റ് കറക്റ്റ് ആകത്തുള്ളൂ.
അതെ, അപ്പോൾ നമുക്കിനി കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതെ,
ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇളക്കി ഒന്ന് യോജിപ്പിക്കുക, എന്നിട്ട് നന്നായിട്ട് തണുപ്പിക്കണം.
തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണ് നല്ലത്.
ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഇത് അധികം ക്വാണ്ടിറ്റിയിൽ ഇടണ്ട. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം ദിവസം ഇരിക്കത്തില്ല നമ്മൾ.
ഇത് നമ്മൾ വെന്തിട്ടല്ലല്ലോ, ഈ മുന്തിരിങ്ങയ്ക്കകത്ത് വെള്ളം അതേപോലെ തന്നെ ഉണ്ട്. അപ്പം നമ്മളത് അതേ ദിവസം, പക്ഷേ സാധാരണ എന്ന് നമ്മൾ കഴിക്കുന്ന അച്ചാറുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു രുചിയാണ്.
ഉണ്ട്, അതുകൊണ്ട് നമുക്കിത് അധിക ദിവസം ഇരിക്കത്തില്ല. അതുകൊണ്ട് ടേസ്റ്റാണ്. ഒരു 2-3 ദിവസത്തേക്കൊക്കെ വേണ്ടി മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചീത്തയായി പോകും.
കൂടുതൽ ക്വാണ്ടിറ്റി മേടിക്കുമ്പോൾ കുറച്ച് അച്ചാറിട്ട് ഒന്ന് ഒരു വെറൈറ്റി ടേസ്റ്റ് ആകുക.
അതെ, വെക്കുക. ഇപ്പോൾ ഉണ്ടല്ലോ മുന്തിരിങ്ങയുടെ സീസണാണല്ലോ. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഈ മുന്തിരി എന്താ പറയുക, 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 2.5-3 കിലോ ഒക്കെ കിട്ടും. ചില സ്ഥലത്ത് 5 കിലോ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്ത് നോക്കാം. പിന്നെ നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഒരു പീസ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പുണ്ടോ?
ഒരു സ്വല്പം ഉപ്പ് വേണം.
ഉപ്പ് കൂടി ചേർക്കണം.
എൻ്റെ കയ്യിൽ ഇച്ചിരി പറ്റിയിട്ടുണ്ട്.
അപ്പം അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവേ.
അതെ അതെ. അപ്പം നമ്മുടെ മുന്തിരി അച്ചാറ് സംഭവം അടിപൊളിയായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
അപ്പം എന്തായാലും ഈ സീസണിൽ മുന്തിരിങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ചിട്ട് കറുത്തതാണോ, കറുത്തതായാലും കുഴപ്പമില്ല, വെളുത്തതാണെങ്കിലും കുഴപ്പമില്ല, കുരുവില്ലാത്ത നോക്കിയാൽ മതി. കുരു ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാർ കഴിക്കുമ്പോഴത്തേക്ക് അതൊരു എന്താ പറയുന്ന ഒരു
ഒരു കടി വരും. ആ കടിക്ക് ഒന്നും കുഴപ്പമില്ല, ഇങ്ങനെ കുരുവുള്ള അച്ചാറാണേലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അത് തന്നെ. എന്തായാലും ഈ സംഭവം ചെയ്ത് നോക്കിക്കോ, ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, വെളിയിൽ വെച്ചാൽ ഈ സംഭവം ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ക്വാണ്ടിറ്റിയിൽ ഇടാതിരിക്കുക.
കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇടാതിരിക്കുക.
നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമുള്ള സാധനമേ ചെയ്യാവുള്ളൂ. അത്ര ദിവസത്തേക്ക് ഓക്കെയാണ്. എന്നാലും ഫ്രിഡ്ജ് വെച്ചേക്കണം, വെളിയിൽ വെച്ചേക്കല്ല്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൻ്റെ അകത്താക്കി ഫ്രിഡ്ജ് വെക്കുക. അപ്പോൾ ചെയ്ത് നോക്കിയോ, ഗ്യാരണ്ടിയാണ്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, നല്ല കിടുക്കാച്ച സാധനമാണ്. ആ അടിപൊളി അല്ലേ?
അതെ,
അപ്പം ചെയ്ത് നോക്കിയിട്ട് ആ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്തിട്ട് ഓപ്ഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക.
ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്യുക.
പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, ചെയ്ത് നോക്കണം. അതാണ് മറക്കാതെ ചെയ്ത് നോക്കണം. അതാണ് നമ്മുടെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. എന്നാലേ ഇതിൻ്റെയൊക്കെ രുചി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ വേറെ ഒന്നും പറയാനില്ല. നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും.
Bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.